നമസ്കാരം. പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചതിന് ശേഷം അതിന് സപ്പോർട്ടുമായി എത്തിയ തുർക്കിയെക്കെതിരെയും ഇപ്പോൾ വലിയ തോതിലുള്ള ജനവികാരം പല രാജ്യങ്ങളിൽ നിന്നും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഈ ഭീകര ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഭീകര താവളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന പാകിസ്ഥാനെ എന്തുകൊണ്ടാണ് തുർക്കി ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ്. അതായത് തുർക്കി സാമ്പത്തികമായിട്ടും ആയുധം നൽകിയും മറ്റ് പിൻബലത്തിലും മനോബലത്തിലുമൊക്കെ വലിയ രീതിയിൽ പാകിസ്ഥാന് പിന്തുണ നൽകുന്നുണ്ട്. ഇതിനെതിരെ നേരത്തെ തന്നെ തുർക്കിക്കെതിരെ വലിയ ജനവികാരം പല രാജ്യങ്ങളിൽ നിന്നും ആളിക്കത്തിയിരുന്നു. അതിന് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് വലിയ തോതിലുള്ള പിന്തുണയുമായി തുർക്കി എത്തുന്നത്. ആയുധം നൽകിയും അതുപോലെ തന്നെ സമ്പത്ത് നൽകിയുമൊക്കെ തുർക്കി പാകിസ്ഥാന് വലിയ തോതിൽ സഹായം നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയെ മാത്രമല്ല, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ മാത്രമല്ല, ലോകരാജ്യങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്നു. അവരും ഇപ്പോൾ തുർക്കിക്ക് എതിരായി നിൽക്കുന്നു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും തുർക്കിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്നത്. മുംബൈയിൽ നിന്ന് ഇസ്താംബുളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ശിവസേനയുടെ social media in charge Rahul Kanal മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെക്കും കത്തയച്ചത്. ഇന്ത്യയുടെ ടൂറിസം വ്യവസായത്തിന് മുംബൈ ഒരു പ്രധാന സംഭാവന നൽകുന്ന നഗരമാണ് എന്ന് ഈ കത്തിലുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇത് കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. തുർക്കിയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളും പണം ചെലവഴിക്കുന്നവരുമാണ് ഇന്ത്യക്കാർ. എന്നാൽ ഇന്ത്യയുടെ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാനുള്ള പിന്തുണയെ തുർക്കി പരസ്യമായി അപലപിക്കുന്നതുവരെ മുംബൈയിൽ നിന്ന് തുർക്കിയിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിരോധിക്കുന്നത് പരിഗണിക്കണം എന്നാണ് ഈ കത്തിൽ കനാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെയ് 29-ന് മുംബൈയിൽ നിന്ന് ഇസ്താംബുളിലേക്കുള്ള 3 ടർക്കി എയർലൈൻസ് വിമാനങ്ങളും ഒരു ഇൻഡിഗോ വിമാനവും താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. തുർക്കി സന്ദർശിക്കുന്ന മൊത്തം വിനോദസഞ്ചാരികളിൽ 35% ഇന്ത്യയിൽ നിന്നുള്ളവരാണ് എന്നും 2024-ൽ 3 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ തുർക്കി സന്ദർശിച്ചു എന്നും ഈ കനാൽ ഈ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നത് നിർത്താൻ തുർക്കി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ മെയ് 22-ന് വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കാനും പതിറ്റാണ്ടുകളായി അത് വളർത്തിയെടുത്ത തീവ്രവാദ ആവാസ വ്യവസ്ഥയ്ക്കെതിരെ വിശ്വസനീയവും പരിശോധിക്കാവുന്നതുമായ നടപടി സ്വീകരിക്കാനും തുർക്കി പാകിസ്ഥാനോട് ശക്തമായി ആവശ്യപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പരസ്പര ആശങ്കകളോടെയുള്ള സംവേദനക്ഷമതയിലാണ് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത് എന്നും ജയ്സാൾ പറഞ്ഞിരുന്നു. ഇങ്ങനെ തുർക്കിക്കെതിരെയുള്ള ജനവികാരം പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം പാകിസ്ഥാന്റെ ഭീകര പിന്നെ അനുകൂല സമീപനം തന്നെയാണ്. ഭീകരരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രാജ്യം എന്ന നിലയിലും വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് തൊടുത്തു വിടുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഭീകരരെ വലിയ തോതിലുള്ള താവളം ഒരുക്കുന്നതിലുമൊക്കെ പാകിസ്ഥാൻ കാണിക്കുന്ന ഉത്സുകത ഇത് മറ്റു പല രാജ്യങ്ങളും നേരത്തെ തന്നെ ശക്തമായി എതിർത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളും ഇതിനെതിരെ ശക്തമായ നിലപാടുകളുമായി, അതുപോലെ തന്നെ ഇപ്പോൾ തുർക്കി പാകിസ്ഥാനെ എപ്പോഴും സഹായിക്കുന്ന, കൈയടിഞ്ഞ് സഹായിക്കുന്ന മറ്റൊരു രാജ്യമാണ് തുർക്കി. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമീപനം തുർക്കി എടുക്കുന്നത് എന്നുള്ളതാണ് പല ആളുകളും പല നേതാക്കളും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനോട് ഏത് സമീപനമാണോ കൈക്കൊള്ളുന്നത് അതേ സമീപനം തന്നെ തുർക്കി എന്ന രാജ്യത്തോടും കൈക്കൊള്ളണം എന്നാണ് ഈ സമാധാന പ്രേമികൾ, യുദ്ധത്തിനെതിരെ നിൽക്കുന്നവരൊക്കെ ആവശ്യപ്പെടുന്നത്. പാകിസ്ഥാനും തുർക്കിയും ഇത്തരത്തിലുള്ള ഭീകര ആക്രമണ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും ഈ ലോക നേതാക്കൾ പലരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.